പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2023-24 എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പഠനത്തിലും പാഠ്യേതര വിഷയത്തിലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സ്കൂളാണ് പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി. എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടി അഭിമാനാർഹമായ നേട്ടമാണ് സ്കൂൾ കൈവരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ എം യു ബഷീർ സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ ടി എം സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികൾക്ക് മൊമന്റോകൾ സമ്മാനിച്ചു.
ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സ്കൂളായ പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എൽസി പരീക്ഷയിൽ 213 കുട്ടികൾ പരീക്ഷ എഴുതുകയും അതിൽ 63 കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടാനും കഴിഞ്ഞു. 16 കുട്ടികൾക്ക് 9 എ പ്ലസും 18 കുട്ടികൾക്ക് 8 എ പ്ലസ് നേടാൻ കഴിഞ്ഞു. നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളായ ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ, ആ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മികച്ച നേതൃത്വം നൽകുന്ന ഇവിടുത്തെ അധ്യാപകരും പിടിഎയും രക്ഷകർത്താക്കളുടെയും ഒരു മികച്ച പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും കൂടുതൽ എ പ്ലസ് നേടാൻ ഈ സ്കൂളിന് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിലെ പ്രവർത്തനങ്ങളെ നഗരസഭ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. വരും കാലങ്ങളിലും ഇത്തരത്തിലുള്ള ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികച്ചതാവുന്നതിന് വേണ്ടി നഗരസഭയുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഈ സ്കൂളിൽ നിന്ന് മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്.
Principal Reena G, PTA president Siyad Mattathil, HMC chairman T M Naseer, MPTA president Hairunnisa Naseer, AEO Beena P C, മുൻ അധ്യാപിക അനിത G, staff secretary Gayathri Devi, programme convener Anusree Vijayan, PTA, SMC, MPTA അംഗങ്ങളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ്. ഈ കഴിഞ്ഞ എസ്എൽസി പരീക്ഷയിൽ 213 കുട്ടികൾ എക്സാം എഴുതുകയും 63 ഫുൾ എ പ്ലസും 16 20 എ പ്ലസും 9 എ പ്ലസും അതുപോലെ തന്നെ 18 8 എ പ്ലസും നേടി ഉന്നത ഇത് കരസ്ഥമാക്കുകയാണ്. അതിൻ്റെ കുട്ടികളെ വിളിച്ച്, രക്ഷകർത്താക്കളെ വിളിച്ച് അനുമോദനം നടക്കുകയുണ്ടായി. അഭിമാനത്തോടെ തന്നെ പിടിഎ, ഇത് അധ്യാപകർ, അതുപോലെ ഇവിടുത്തെ എച്ച്എം എല്ലാവരും അഭിമാനത്തിൻ്റെ നിമിഷങ്ങളായിട്ട് ഇന്ന് കണക്കാക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും ഈ കുട്ടികൾക്ക് നേരുകയാണ്. എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ പിടിഎയുടെ ഭാഗത്ത് ഉണ്ടാവുമെന്ന് പറയുകയാണ്.
2023-24 എസ്എസ്എൽസി പരീക്ഷയിൽ ജില്ലയിലെ തന്നെ പൊതുവിദ്യാലയങ്ങളിൽ ഏറ്റവും ഉന്നത വിജയം കരസ്ഥമാക്കിക്കൊണ്ട് പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി school ജില്ലയിലെ തന്നെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഈ വിജയം കൈവരിച്ച പെൺകുട്ടികൾക്ക് ഇന്ന് എല്ലാ കുട്ടികൾക്കും അനുമോദനം നടത്തുകയായിരുന്നു. പിടിഎയും എസ്എംസിയും എംപിടിഎയും അധ്യാപകരടക്കം പെരുമ്പാവൂർ നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലറടക്കം പങ്കെടുത്തുകൊണ്ട് ഒരു മഹനീയമായ മുഹൂർത്തത്തിൽ കുട്ടികളെ ആദരിക്കുകയും വരും കാലങ്ങളിൽ ഈ വിദ്യാലയം ഇനിയും ഉയരങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്.
News desk, Perumbavoor.